മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ചപ്പാത്തിയുടെയും പുട്ടിൻ്റെയും അപ്പത്തിൻ്റെയും എന്തിന് ചോറിൻ്റെ കൂടെ വരെ കഴിക്കാൻ പറ്റിയ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ഉരുളക്കിഴങ്ങ് ചെറുപയർ കറിയുടെ റെസിപ്പിയുമായാണ്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. ഈ കറി തയ്യാറാക്കാനായി ഒരു 1/4 കപ്പ് ചെറുപയർ നന്നായി കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ക്യൂബ്സായി അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1/2 കപ്പ് മുതൽ 1 കപ്പ് വരെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി കുക്കറിൽ മീഡിയം ഫ്ലെയിമിലിട്ട് 3 വിസിൽ വരുന്നിടം വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങും ചെറുപയറും വെന്തു വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്നൊരു അരപ്പ് തയ്യാറാക്കാം. നമ്മുടെ അരപ്പ് തയ്യാറാക്കാനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് 1/4 കപ്പ് തേങ്ങ ചിരകിയതൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ വെളുത്തുള്ളിയും പട്ട, ഗ്രാമ്പൂ, ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ വലിയ ജീരകവും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ദാ ഉരുളക്കിഴങ്ങും ചെറുപയറും നന്നായി വെന്തു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തയ്യാറാക്കിയ അരപ്പൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ചുകൂടി ഗ്രേവിക്കായിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കറി ഒന്ന് കുറുകി കിട്ടാനായിട്ട് ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കറി ഒന്ന് താളിച്ചൊഴിക്കാനായി ഒരു പാത്രം വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയം ഇതിലേക്ക് കടുകിട്ട് കൂടെ തന്നെ ഒരു ചെറിയ പീസ് സവാളയോ കൊച്ചുള്ളിയോ അരിഞ്ഞതിട്ട് 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ മൂപ്പിച്ചെടുക്കാം. നന്നായി വെന്തു വന്ന കറിയിലേക്ക് താളിച്ചൊഴിക്കാവുന്നതാണ്. ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ urulakizhagu cherupayar curry തയ്യാറായിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോടുകൂടിയുള്ള നല്ലൊരു കറിയാണ്. അപ്പത്തിൻ്റെയും പുട്ടിൻ്റെയും ചോറിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.